ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഇന്നപ്പോൾ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോ എടുക്കാനൊന്നുമില്ല എന്ന് ആലോചിച്ചപ്പോഴാണ് തേങ്ങേന്ന് പിന്നെ ഇട്ട അരിമുളകും ചുവന്നുള്ളിയൊക്കെ വാരിയിട്ട് രണ്ടാം വട്ടം വീഡിയോ എടുത്ത് സെറ്റാക്കിട്ടോ. അങ്ങനെ നമ്മൾ ചട്ടി അരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ നീർദോശയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ 2-3 നീർദോശയൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ആലോചിച്ചു, ഇന്ന് എന്ത് വീഡിയോ ഇടും. അപ്പം നമുക്കിന്ന് ഇന്നത്തെ പാചക കലാപരിപാടികൾ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ കുറച്ച് കലാപരിപാടികളാണ്, ഞായറാഴ്ചത്തെ കലാപരിപാടികളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കലാപരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇതാ നമ്മുടെ ഈ നീർദോശ റെഡി ആയിട്ടിരിക്കുന്നു. അടിപൊളി കനം കുറഞ്ഞ അടിപൊളി നീർദോശ കേട്ടോ. ഇവിടെ ചെറിയ മോനിക്ക് ഈ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എന്താണെന്നറിയില്ല. അങ്ങനെ നമ്മൾ ചട്നിയൊക്കെ അരച്ചു. ഇനിയൊന്ന് താളിക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടി. ഇനി നമ്മൾ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിതാ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തു. തീ ഓഫാക്കി, തീ ഫ്ലെയിം ഓഫാക്കി. അങ്ങനെ നമ്മുടെ ചട്നി ഇതാ അവിടെ റെഡിയായി. അപ്പോൾ ഇന്ന് നമ്മുടെ നീർദോശയും ചട്നിയാണ്. അപ്പോൾ നമുക്ക് നീർദോശ ഒന്ന് ടെസ്റ്റിന് അയച്ചാലോ? ടെസ്റ്റിന് എവിടെയും അയക്കുന്നില്ല കേട്ടോ, ഞാനാണ് ടെസ്റ്റ് ചെയ്യുന്നത്. നല്ല അടിപൊളി ദോശയാണ്. ഞാനാണ് ഇവിടുത്തെ സയൻറ്റിസ്റ്റ്. അപ്പോൾ ഇതാ നമ്മൾ ഓട്ടയൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ആകാശവും ഭൂമിയും എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ പെർഫെക്റ്റ് ദോശയാണെന്ന് അർത്ഥം. അപ്പോൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഞാൻ കുറച്ച് ചളിയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ 2 ദോശ എടുത്തു. കുട്ടികൾക്ക് കുറച്ച് ചട്നി ഒഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കഴിച്ചിട്ടാ. എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല, തിരക്കായതുകൊണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചോറിന് വെള്ളം വെച്ചു. ചോറ് അരിയിട്ടു തിളയ്ക്കാനായി. അപ്പോൾ കുളിക്കാനുള്ള വെള്ളം മേലെ തന്നെ വെച്ചു കേട്ടോ കുട്ടികൾക്ക്. ഇനി എന്ത് കറി വയ്ക്കും എന്ന് വിചാരിച്ച് ആലോചിച്ചിരിക്കുമ്പോഴാണ് കുമ്പളങ്ങ ഉണ്ടായിരുന്നു, ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു. രണ്ടും കൂടി വെട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി നമ്മൾ പൊടികളൊക്കെ ഇട്ടു കുക്കറിലാക്കി. ഇനി നമ്മൾക്ക് ഒറ്റ ഒന്നോ രണ്ടോ വിസിലടുപ്പിക്കണം, നന്നായിട്ട് വേവിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കുമ്പളങ്ങ കറി. നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത കുമ്പളങ്ങ കറിയാണ്. എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതാ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തോ. ഇനി നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു 2 അടി അടിക്കും. എന്നിട്ട് നന്നായിട്ട് വേവിക്കും. അപ്പോൾ അതാ നമ്മളത് വെച്ചു. അപ്പോഴേക്കും ഇക്ക ഇന്ന് കരിക്കാനും പൊരിക്കാനും ഒന്നുമില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഇക്കാനെ വിളിച്ചു. അപ്പോൾ ഇക്ക പറഞ്ഞു, ചിക്കൻ കടയില്ലേ, എന്തിനു പേടിക്കണം, നമുക്ക് ചിക്കൻ എടുക്കാം എന്ന് പറഞ്ഞു. ചിക്കൻ കൊണ്ടുവന്നു, കേക്ക് വൃത്തിയാക്കി. അപ്പോൾ പൊരിക്കാനുള്ള പീസ് മാറ്റി വയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളൊന്നും നമ്മളിന്ന് പൊരിക്കില്ല, പൊരിച്ചാൽ തീരൂല. അപ്പോൾ കുറച്ച് കാലും പിന്നെന്തോ ഒരു പീസ് അതൊക്കെ എടുത്തിട്ട് കുറച്ച് പീസൊക്കെ എടുത്ത് നമ്മൾ പൊരിക്കാനുള്ളത് മാറ്റി വെച്ചു. കഴുകി നന്നായി വൃത്തിയാക്കി വെള്ളമൊക്കെ തോരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
അങ്ങനെ അത് വരഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് പാത്രത്തിലാക്കി സെറ്റാക്കി നമുക്ക് നാളെ കറി വെക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വരഞ്ഞ് വെച്ചതൊക്കെ മാറ്റി വെക്കുകയാണ്. നമ്മുടെ കോഴിക്കൽ എവിടെ, നമ്മുടെ പീസുകൾ എവിടെ എന്ന് തപ്പി തപ്പി ഞാനെല്ലാം കണ്ടുപിടിച്ചു. പിന്നെ ബാക്കിയുള്ളത് ബോക്സിലാക്കി. ബോക്സിന് മൂടി പൊട്ടിപ്പോയതുകൊണ്ട് ഞാൻ വേറെ മൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ അതിനടുത്ത് ഫ്രീസറിൽ വെച്ചു. അങ്ങനെ നമ്മൾ പൊരിക്കാനുള്ളതിന് ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ മാത്രം ചേർത്തിട്ടുള്ള എൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു കൂട്ടാണ്. പിന്നെ ഫ്രിഡ്ജിൽ ഉണങ്ങിയിരിക്കുന്ന നാരങ്ങയുണ്ടായിരുന്നു. ഞാനതിനെ വെറുതെ കളഞ്ഞില്ല. എന്തായാലും ഞെക്കിപ്പിഴിഞ്ഞ് കൊത്തിപ്പിഴിഞ്ഞ് ഞാൻ അതിനെയും കൂടി അതിലേക്ക് ചേർത്തു. എന്തിനാന്ന് ചോദിച്ചാൽ എന്താണെന്ന് എനിക്കറിയില്ല, ഒരു രസത്തിന് നാരങ്ങയുടെ പുളി ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കുറച്ച് തുള്ളികൾ വീണു കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു മുളകൊക്കെ തിരുമ്പാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് നല്ല കളറുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഫോണിൽ കാണുമ്പോൾ കളറില്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ നല്ല കളറുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ പൊരിക്കണ ഇഷ്ടം കേട്ടോ. ഇക്കാക്കൊക്കെ അധികം മറ്റേ പൊടിയിട്ടിട്ട് പൊരിക്കണ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു, അതല്ലേ എളുപ്പം. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ചു കേട്ടോ, വേഗം ആവണം നമുക്ക്, ഇക്ക വരുമ്പോഴേക്ക് പൊരിക്കണം, രാവിലെയും കൂടി കഴിക്കാത്തല്ലേ. അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ വിസിലടിച്ചിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ട് അപ്പോൾ അത് മാറിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ എടുത്ത് 2 ചുവന്നുള്ളി, കുറച്ച് ജീരകം എന്നിവ ഇട്ടു. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഒരു ചെറിയൊരു രസത്തിന്, വെറുതെ ഒരു രസം, അതിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ തേങ്ങ ഒഴിച്ച് കറി സെറ്റാക്കാൻ പോവുകയാണ്. തേങ്ങ ഒഴിച്ചു, വീണ്ടും നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തു. എന്നിട്ട് കുത്തിക്കലക്കി കുറച്ച് കഷ്ണങ്ങളൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ വ്യാഴക്കയൊക്കെ ഒടിഞ്ഞു പോയിട്ടോ. അതിനിടയിൽ ഞാൻ വാഴക്കിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നു. അങ്ങനെ നമ്മുടെ കറി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് വേഗം എടുത്തിട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേ നേരം വെക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കൻ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ കൂടെ ചൂടായി വന്നപ്പോൾ നമ്മൾ ഓരോ പീസുകളായിട്ട് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ് ഗൈസ്, പോവുകയാണ്. അങ്ങനെ ഇതാ ചിക്കൻ ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്ത് നമ്മൾ കാലിനെ ആദ്യം പൊരിക്കാമെന്ന് വിചാരിച്ചു, ഒരു വെയിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് തിളച്ചാൽ ഇനിയും കഷ്ണം ഉടഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട് ഞാനതിനെ മാറ്റി വെച്ചു. എന്നിട്ട് അത് താളിക്കാനായിട്ടുള്ള നമ്മുടെ ചട്ടിക്കുട്ടപ്പനെ വെച്ചു. ചട്ടിക്കുട്ടപ്പൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ട് വന്നപ്പോൾ കടുകിട്ടു. താളിക്കാൻ വേറെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ഇട്ടില്ല. അടിപൊളി കറിയാണെന്ന് ഞാൻ പറയും. കറിവേപ്പില ഇല്ലാത്തതിൻ്റെ ഒരു സൗന്ദര്യക്കുറവ് മാത്രമേ ഉള്ളൂ കറിക്ക്, വേറൊരു കുഴപ്പമില്ല കേട്ടോ. അല്ല, അടിപൊളി കറിയാണ്, എൻ്റെ മാത്രം സ്പെഷ്യലായിട്ടുള്ള സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് ആയിട്ട് കുറച്ച് നേരമായിട്ടോ ഊറ്റണം ഊറ്റണം എന്ന് ആലോചിക്കും, പക്ഷേ മറന്നു പോകും. അപ്പോൾ ചോറ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. റൈസ് കുക്കറിൽ നിന്ന് ഇനി ഊറ്റി വെക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കരിഞ്ഞും മുരിങ്ങിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്, അടി പിടിച്ചിട്ടൊക്കെ. എന്നാലും കുഴപ്പമില്ല, കാണാനൊരു ഭംഗിക്ക് ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഫസ്റ്റ് ഇട്ട് നമ്മൾ മാറ്റി വെച്ച് രണ്ടാം വട്ടം ഇട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ സിമ്മിലൊക്കെ ഇട്ട്, സിമ്മിലല്ല, ആ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി ഒന്ന് തളിച്ച് പോയതുകൊണ്ട് കുറച്ച് വൃത്തിയാക്കാനൊക്കെയാണ്. അപ്പോൾ കയ്യോടെ തന്നെ നമ്മളതൊക്കെ ചെയ്യാണ് കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ അതിങ്ങനെ വൃത്തിയാക്കണല്ലോ വൃത്തിയാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്താൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇനിയിപ്പോൾ ഈ നമ്മുടെ ചിക്കൻ പൊരിച്ചതിൻ്റെ എണ്ണയൊക്കെ അവിടെ ഇവിടെയൊക്കെ തെറിച്ചിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എപ്പോഴും ഇങ്ങനെ വെട്ടിത്തിളങ്ങി മിന്നിത്തിളങ്ങിയൊക്കെ ഇരിക്കണ്ടേ നമ്മുടെ ഗ്യാസും അടുക്കളയൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മെല്ലെ ഒരു പീസ് ചിക്കൻ എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോ. ഞാൻ പൊരിച്ചതുകൊണ്ടാണെന്ന് അറിയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു മക്കളെ, ഒന്നും പറയണ്ട, സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വീതന കുറച്ച് വൃത്തിയാക്കാനുണ്ട്, തേങ്ങ ചെറിയ ഭാഗം അതും ഇതൊക്കെ ആയിട്ട് ഒരുപാടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ അപ്പോൾ വൃത്തിയാക്കി വരുന്നതുകൊണ്ട് പാത്രം പിന്നെ വല്ലാണ്ട് കഴുകാനില്ല, ആകെ രണ്ട് പാത്രങ്ങളുള്ളൂ. എന്നാലും ഒന്ന് എല്ലാവിടെയും ഒന്ന് കഴുകി സിങ്കൊക്കെ ഒന്ന് കഴുകാനുണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ പരിപാടി. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.